കണ്ണൂർ കാട്ടാമ്പള്ളിയിൽ വളപട്ടണം പുഴയോട് ചേർന്ന് ഭൂമി കയ്യേറ്റമെന്ന് പരാതി. പുറമ്പോക്ക് ഭൂമിയിൽ റോഡ് നിർമ്മാണം നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കലക്ടർക്ക് പരാതി നൽകി. പരിസ്ഥിതിയെ തകർക്കും വിധത്തിൽ പുഴയോരത്ത് മണ്ണിറക്കിയതായും പരാതിയുണ്ട്.
കാട്ടാമ്പള്ളി പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വളപട്ടണം പുഴയോട് ചേർന്ന് പുതുതായി റോഡ് നിർമ്മിക്കുന്നത് പുറമ്പോക്ക് പ്രദേശത്താണെന്നാണ് ആരോപണം. ഇതേക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടു. റോഡ് നിർമ്മാണത്തിനായി കോൺക്രീറ്റ്, പ്ലാസ്റ്റിക്കുകൾ, ഗ്ലാസ്, ടോയ്ലറ്റുകൾ എന്നിവയുടെ അവശിഷ്ടങ്ങൾ അടങ്ങിയ മണ്ണാണ് പുഴയിലും പരിസരത്തും നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് പ്രദേശത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷം ചെയ്യുമെന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വ്യക്തമാക്കി. വ്യത്യസ്ത ജീവികളുടെയും ദേശാടന പക്ഷികളുടെയും ആവാസ കേന്ദ്രമായ കാട്ടാമ്പള്ളി തണ്ണീർത്തടത്തിന്റെ നാശത്തിന് വഴിവെക്കുന്ന രീതിയിലാണ് അവിടെ റോഡ് നിർമ്മിക്കുന്നത്. കണ്ടൽക്കാടുകൾ മുറിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. CRZ 1-ൽ പെടുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ പ്രശ്നത്തിൽ അടിയന്തരമായി ജില്ലാ കളക്ടർ ഇടപെടണമെന്നും റോഡ് നിർമ്മാണത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും ജില്ലാ ഫോറസ്റ്റ് ഓഫീസർക്കും വില്ലേജ് ഓഫീസർക്കും പരിഷത്ത് നിവേദനവും നൽകി. പരിഷത്ത് മേഖലാ പരിസര വിഷയ സമിതി കൺവീനർ പി ധർമ്മന്റെ നേതൃത്വത്തിൽ ജില്ലാ ട്രഷറർ കെ വിനോദ് കുമാർ, ജില്ലാ വിഷയസമിതി കൺവീനർ സതീശൻ കസ്തൂരി, മേഖലാ ട്രഷറർ കെ സുരേഷ് ബാബു, മേഖലാ ജോയിന്റ് സെക്രട്ടറി എം പ്രസാദ് എന്നിവരടങ്ങിയ സംഘം സ്ഥലം സന്ദർശിച്ചു. News bureau, Kannur.